ബോ.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പോത്തിന് മൂക്കയറ് മാറാനായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ദാണ്ടെ പുതിയ പെണ്ണിനെയും ചെറുക്കനെയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അണ്ണനും ഉണ്ട് കൂടെ. അപ്പം നമ്മൾ പോത്തിൻ്റെ മൂക്കയറ് മാറണം. അവരുടെ രണ്ടുപേരുടെയും മൂക്ക് കയറ് മാറാൻ, മൂക്ക് കയറ് മാറാൻ സമയമായിരിക്കുകയാണ്. അപ്പം നമുക്ക് അവരുടെ മൂക്കയറ് മാറാനായിട്ട് ഇപ്പോൾ പുതുതായിട്ട് തന്നെ രണ്ടോ ആൾക്കാർ വന്നേക്കുന്നത്. അപ്പം നമുക്ക് അവരെ തന്നെ പറഞ്ഞുവിടാം, അവർ പോയി മാറിയിട്ട് വരട്ടെ.
യോ ഞാനോ?
ഇവളെ കൊണ്ട് മാറ്റി.
ഞാൻ ഇതിന് ഇങ്ങോട്ട് ഇറങ്ങത്തില്ലല്ലേ, ഞാൻ ഇവിടെ നിൽക്കും.
പോയി പോത്തിനെ അയച്ചോണ്ട് വച്ചേ.
എനിക്ക് കാണാനറിയത്തില്ല, തൊടാനറിഞ്ഞൂടാ.
തൊടണ്ട മൂക്കയറ് മാറുന്നതിന്.
ശരി, പോയി പിടിച്ചോണ്ടോ.
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
ചെല്ലടി,
പോ, ഞാൻ ഇത്
ആ
വാ വാ വാടി,
തൊട്ട് കണ്ടിട്ടില്ല, ഞാൻ വരുന്നില്ല.
കണ്ട ഇത് ഇത്ര അണ്ട അവരെ ഒന്ന് വിളിച്ചാൽ മതി.
ആ
നീ ഒന്ന് വിളിച്ചേ, ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തണ്ടേ നിന്നെ.
എല്ലാം ഒരേപോലെ ഇരിക്കും.
എല്ലാം ഒരേ കണക്കിരിക്കുന്നെന്ന്.
ഡീ എടി ഭയങ്കരി,
പോത്തും ഇതും എല്ലാം ഒരേ കണക്കിരിക്കുന്നെന്ന്. ആ ആ അത് പറഞ്ഞ കേട്ടോ എല്ലാം.
ഇവള് വേണ്ടിയല്ലോ അണ്ണാ. നിനക്കറിയത്തില്ലായിരുന്നോ ഞങ്ങൾക്കുള്ള വീട്ടിൽ പോത്തൊക്കെ ഉണ്ടെന്ന്?
ആ ആ
പോ പോ.
പോയി അഴിച്ചോണ്ട് വാ.
അത് നിർത്തി നീ പോയി അതിനെ അഴിച്ചോണ്ട് വാ. നീ ഒരു ധൈര്യശാലിയാന്ന് അറിയട്ടെ.
ഞാൻ അവിടെ വരെ പോയിട്ട് തിരിച്ചു വരാം.
അതെന്തിനാ അവിടെ വരെ പോന്നെ? നീ പോത്തിനെ അഴിച്ചോണ്ട് വാ,
ചെരുപ്പൂര്
ചെരുപ്പ് ഊരിയിട്.
എനിക്ക് പേടിയാ.
അവനും കൂടെ വരും നിനക്ക് കൂട്ടിന്.
ആ രണ്ടുപേരും.
ആ അതായിരിക്കും ഞാൻ കൂടെ പോകും.
ആ പോട്ടെ.
ആ ചെല്ലേ
ചെരുപ്പൂര് പൊതയും എന്തു
ചെരുപ്പ് ഊരി ഇവിടെ.
എനിക്ക് പേടിയാ,
ആ
ചെരുപ്പൂരടി, വാ
ഞാൻ അങ്ങോട്ട് വരുന്നില്ല.
ആ പോ.
ചെല്ലി, പോയിട്ടോ പോത്തിനെ അഴിച്ചുകൊണ്ടോ. രണ്ടുപേരും കൂടെ പോയി അഴിച്ചുകൊണ്ടോ.
ഇല്ല.
അവൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ പോത്തൊക്കെ ഉണ്ടെന്ന്.
ചെരുപ്പ് ഊരിയിട്. പോട്ടെ.
ചെല്ല്, ഷടേന്നാവട്ടെ.
ആ
അയ്യോ, എന്തിനു കാണുന്നില്ല.
പോത്തിനെ ഇഞ്ഞ് കൊണ്ടുപോവാ. ഞങ്ങൾ മൂക്കേറ് മാറിക്കോളാം, നിങ്ങൾ ഇനി അഴിച്ചുകൊണ്ട് തന്നാൽ മതി.
പോട്ടെ
അയ്യോ
അയ്യോ മുള്ള
പോട്ടെ.
നീ മുമ്പേ പാമ്പൊക്കെ ഉണ്ടേ, സൂക്ഷിച്ചു പോണേ.
നീ അച്ഛൻ വാ മുമ്പേ. അവിടെ നില്ല്. മതി മതി, അവിടെ നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്. മുള്ളുണ്ട്. ആ അവിടെ നില്ല്, ഞാൻ ഇറങ്ങാം. ഞാൻ ഇറങ്ങി പോന്ന കണക്ക് എൻ്റെ കൂടെ വന്നാൽ മതി രണ്ടുപേരൂടെ.
അതാ നമ്മൾ അച്ഛൻ തന്നെ പാൻറ് വെച്ച് വെച്ചോ, ഇത് ഇങ്ങനെ പിടിച്ച് വെച്ചോ,
പാൻറ് മുണിച്ച് മേലോട്ട് പിടിച്ചു വെച്ചോ. ആ
അത്ര ഉണ്ടാവൂ.
അതിനെക്കാട്ടിയൊക്കെ കാര്യം
ചിലപ്പോ കാണുമല്ലോ.
അങ്ങനെ ദേവു ആദ്യമായി കണ്ടത്തിലിറങ്ങാൻ പോവാണ് ഗൈസ്. കണ്ടം.
എടി താളി അഴുക്കാവോ?
ഞാൻ വരുന്ന ഇവിടെ നിൽക്കാം.
വേണ്ട, വാ.
സത്യമായിട്ട് എനിക്ക് പേടിയാ.
പേടി എന്നെ കൊണ്ടുവരണ്ട. പേടി എന്നെ കൊണ്ടുവരണ്ട.
അതാ അതാ പോയിട്ട് വാ, പോ.
നീ വാ
എന്നാ മൊബൈൽ എടുത്തോ.
മോളവിടെ നിന്നോ.
അയ്യേ
അങ്ങനെ ദേവു പരാജയപ്പെട്ടിരിക്കുകയാണ് ഗൈസ്, കണ്ടത്തിലിറങ്ങാൻ പറ്റാതെ.
ചേച്ചി പോന്നില്ലേ?
ഇവളെ ഇങ്ങനെ വിടരുതായിരുന്നണ്ണാ. ഇവളെ ഈ കണ്ടത്തിലിറക്കി ഈ പോത്തിനെ അഴിപ്പിക്കണമായിരുന്നു. ആർക്കും സ്നേഹമില്ല, അച്ഛന് മാത്രമേ നിന്നോട് സ്നേഹമുള്ളല്ലയോ?
ആർക്കും സ്നേഹമില്ലെന്നോ ഒരെണ്ണത്തിന്. ആ പോടെ, അച്ഛന് മാത്രമേ ഉള്ളൂ സ്നേഹം. ഈ സൈഡിൽ
നീ ഇനി അത് പറ, നിന്റെ വീട്ടുകാരൊക്കെ പറയട്ടെ ഞങ്ങളെല്ലാം നിന്നെ പീഡിപ്പിക്കുവാന്ന്.
ഇതല്ലേ ഫോൺ താഴെ പോവല്ലേ?
ഇല്ലില്ല,
മോളവിടെ നിന്നോ.
ഇനി ഇവനോടുവോ എന്തോ പോത്ത് വരുമ്പോ.
പോത്തോടാതിരുന്നാ മതി.
പോത്തിനെ അഴിച്ചു കെട്ടി വെള്ളവും കൊടുത്തിട്ടാ രണ്ടു
ആ ഇയാൾ ഇടയ്ക്ക് വെച്ച് ബാംഗ്ലൂരിൽ പോയപ്പോൾ പോത്ത് ഇയാളെ മറന്നുപോയി. പോത്തിനെ അഴിച്ച് എന്നും കെട്ടണം, എന്നാലേ പോത്ത് മറക്കാതിരിക്കൂ.
ഓ മോന്റെ നാണ്ടെ അവനാ. ആ ആഹാ ഓ
അവിടുന്ന് കരയുന്നത്
ആ അപ്പോൾ ഇനി അഴിച്ചുകൊണ്ട് നമുക്ക് മൂക്കയറ് മാറാം. മൂക്കയറ് മാറുന്ന വീഡിയോയും കൂടെ കാണാം.
മൂക്ക് ആ കുത്തുന്നത്
മൂക്കുകുത്തൽ ചടങ്ങ്.
കുത്തലല്ല, കയറ് മാറക്കം.
ചോര വരുവാന്നേ എടുക്കരുത് കേട്ടോ.
കാരണം എന്താണെന്നറിയാമോ, ഒരുപാട് പേര് ഈ മൂക്കയറ് ടൈറ്റ് ആവുന്നോണ്ടേ പോത്തിനെ അങ്ങ് വിൽക്കുക, മൂക്കയറ് മാറാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം ഈസി ആയിട്ട് ഒരാൾക്ക് മാത്രം വിചാരിച്ചാലും പോത്തിൻ്റെ മൂക്കയറ് മാറാൻ പറ്റുമെന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്.
അയ്യോ.
നീ ആന്നേ മാറണ്ടെന്നേ, അച്ഛൻ പോയി അഴിച്ചുകൊണ്ട് വരട്ടെ. കണ്ടോ പേടിച്ചു തൂറി നിൽക്കുന്ന കണ്ടോ, പേടിച്ചു തൂറി കരയ്ക്ക്.
ആ എന്തുണ്ട് ചേച്ചി വിശേഷം?
ആ അത് കൊള്ളാം. ഓ നിന്നെ
ദേവേ വാ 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 വാ.
നിന്നെ എരുമ വിളിക്കുന്നെന്ന്.
ദേവ് തോണ്ടേ, ദേവിനെ അയച്ചോണ്ടിരാൻ പോകുന്നേ. ഓ ദേവ് വരുന്നത് അച്ഛൻ്റെ അടുത്ത്.
അവക്കുള്ള പേര് പാറു, അവൻ്റെ പേര് കൊച്ചവൻ. കുരുത്തക്കേടെന്ന് വിളിക്കും. എല്ലാരെയും പരിചയപ്പെടുത്തി തരാം നിനക്ക്.
ആധാർ കാർഡിലെ പേര് കൊച്ചവൻ.
ആദ്യമേ അതെ ആധാർ കാർഡ്, ആധാർ,
ആധാർ കാർഡിലെ പേര് കൊച്ചവൻ. വീട്ടിൽ വിളിക്കും കുരുത്തക്കെട്ടവൻ.
അതെ അതെ, ആധാർ കാർഡിൽ അവൻ്റെ പേര് കൊച്ചവൻ.
നീ ഷോട്ടാക്കി കൂന്ന് വിളിച്ചോ.
വീട്ടിൽ വിളിക്കുന്ന കുരുത്തക്കേട്. അപ്പോൾ ഗൈസ്, നമ്മൾ പോത്തിനെ അഴിച്ച് കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. നന്നായിട്ടൊരു മരത്തിൽ കുറുക്കി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മൂക്ക് ചരട് മാറ്റാം. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് ഇതുപോലെ മൂക്ക് ചരടിൻ്റെ കെട്ട് കിടക്കുന്നതിൻ്റെ മറുവശം, അതായത് ഏതെങ്കിലും ഒരു സൈഡ് ഇങ്ങനെ അറുത്തെടുക്കണം. എന്നിട്ട് ആ മറ്റേ പ്ലെയിനായിട്ടുള്ള സൈഡിൽ നമ്മൾ പിടിച്ചോളണം. കാരണം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ചരട് മൂക്കിൽ നിന്ന് വിട്ടു പോരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പരിപാടി നടക്കത്തില്ല, സിമ്പിളായിട്ട് പിന്നെ നടക്കത്തില്ല.
ഹലോ
അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കെട്ടിൻ്റെ അപ്പുറ വശത്തിട്ട് മുറിച്ചതിന് ശേഷം ഇപ്പുറം ഭാഗം നമ്മൾ കയ്യിൽ പിടിച്ചോണം. അണ്ണനാണ് മൂക്കുകയറ് മാറാൻ തയ്യാറായിട്ട് വന്നത്. എന്നാൽ അണ്ണൻ്റെ പണി സൈറ്റിൽ നിന്ന് അണ്ണൻ്റെ പണിക്കാരൻ വിളിച്ച കാരണം അണ്ണന് പിന്നീട് മൂക്കുകയറ് മാറാൻ സാധിച്ചില്ല.
hello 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 hello
കാരണം ഇടയ്ക്ക് വെച്ച് അണ്ണന് കോള് വന്നു. അപ്പോൾ പിന്നെ അണ്ണൻ ആ കോളുമായിട്ട് മുമ്പോട്ട് പോകേണ്ടുന്നതായിട്ട് വന്നു. കാരണം പുള്ളിക്കാരൻ്റെ സൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മൂക്ക് കയറ് മാറുന്ന പരിപാടി പ്രോസസ്സിങ് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
hello
വേണ്ട കണ്ടോ, ഇതേപോലെ കിടന്നാൽ ഇപ്പുറത്തെ സൈഡിൽ കെട്ട് കിടക്കുന്നത് കൊണ്ട് അപ്പുറത്തെ സൈഡിൽ നമ്മൾ പിടിച്ചേക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും ആ മൂക്കയറ് കയ്യിൽ നിന്ന് പോകത്തില്ല.
എന്തുവാ?
ദേവ് അക്കരെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾ നോക്കും, ഇതെന്ത് ഇവർ ഈ കാണിക്കുന്ന, ഒരു പോത്തിൻ്റെ മൂക്കയറും അറുത്ത് വെച്ചിട്ടുള്ളെന്നുള്ള രീതിയിലാണ് അവൾക്കുള്ള നോട്ടം.
ഹലോ
എന്തായാലും അണ്ണൻ കാര്യം പറച്ചിലിൽ ബിസിയായി. എന്നാൽ പിന്നെ ഇനിയിപ്പം ഞാൻ തന്നെ അങ്ങ് മാറിയേക്കാമെന്ന് കരുതി ഞാനങ്ങനെ മൂക്കുകയർ എടുത്തുകൊണ്ട് വന്നിട്ട് അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. കയറ് നമ്മൾ ഏകദേശം അവരുടെ ആ തലയുടെ വലിപ്പത്തിലാണ് നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കയറിൻ്റെ അറ്റഭാഗം ഇതുപോലെ ഉരുക്കിയെടുക്കണം. എന്നിട്ട് ഇതേപോലൊരു ഇൻസുലേഷൻ ടേപ്പാണ് നമുക്ക് മൂക്കയർ മാറുന്നതിനാവശ്യമായിട്ടുള്ളത്. അതിങ്ങനെ കയറിനോടൊപ്പം ചേർത്ത് വെക്കണം. അതായത് ഉരുക്കിയ പുതിയ കയറും മുറിച്ചെടുത്ത പഴയ കയറിൻ്റെയും പ്ലെയിൻ വശമായിട്ടുള്ള, അതായത് കെട്ടില്ലാത്ത വശം ഇതുപോലെ മറ്റേ കയറിൻ്റെ ആ ഭാഗത്തോട്ട് ഇതുപോലെ ചേർത്ത് വെക്കണം. ഇപ്പം ഈ കാണുന്നത് പോലെ ഇങ്ങനെ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ചേർത്ത് വെച്ച് ഒന്നിച്ച് വെച്ച് ചുറ്റിയെടുക്കണം. രണ്ട് ഇതുപോലെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പ്ലെയിനായിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് ചുറ്റിയെടുക്കണം. അപ്പം അത് ഒരാളും കൂടി നമുക്കൊന്ന് പിടിച്ച് തരാൻ സപ്പോർട്ടിനുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ്. അതല്ല ആരും ഇല്ലെങ്കിൽ പോലും നമുക്കിങ്ങനെ ഇതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ചുറ്റിയെടുക്കുമ്പോൾ ഉണ്ടയായിട്ടുള്ള രീതിയിൽ ചുറ്റിയെടുക്കരുത്, നല്ല നീളത്തിൽ പ്ലെയിനായിട്ടുള്ള രീതിയിൽ വേണം ചുറ്റിയെടുക്കാനായിട്ട്. കാരണം ഒരു തടസ്സം പോലെ നിൽക്കരുത്. കയർ ഓടിപ്പോകുന്ന അതേ ലാഘവത്തോടു കൂടി നമ്മൾ ഈ പുതിയ കയർ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗവും മൂക്കിൽ കൂടെ തന്നെ ഈസി ആയിട്ട് ഇറങ്ങി വെളിയിലേക്ക് വരണം. അതിനവിടെ ഒരു ഉണ്ടയോ മുഴപ്പോ അങ്ങനെയുള്ള രീതിയിൽ ചുറ്റരുത്. നല്ല പ്ലെയിനായിട്ട് കയറിൻ്റെ അതേ ആകൃതിയോടുകൂടി തന്നെ നമ്മൾ ചുറ്റി വെക്കുകയാണ് വേണ്ടുന്നത്. അപ്പം എന്താണ് കേട്ടോ, ഇതുപോലെ നൈസായിട്ട് ഇങ്ങനെ തന്നെ ചുറ്റി വെക്കണം. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പൈസയുടെ ചിലവൊന്നുമില്ല, വെറും 10 രൂപയുടെ ഒരു ഇൻസുലേഷൻ ടേപ്പ് മതി. അതും മൊത്തവും വേണ്ട, അതിനകത്തുനിന്ന് ഒരു ഇച്ചിരി ഭാഗം മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായ ഒരു കാരണമെന്ന് വെച്ചാൽ, ഈ അടുത്ത സമയത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തായിട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒരു പോത്തിനെ വാങ്ങി ഒരാൾ വളർത്തിയതിന് ശേഷം ആ പോത്തിൻ്റെ മൂക്കുകയർ, പോത്ത് വളരുന്നതനുസരിച്ച് പോത്തിൻ്റെ വാങ്ങുന്ന മൂക്കുകയർ ടൈറ്റാവും. അപ്പോൾ ആ മൂക്കുകയർ ടൈറ്റ് ആയതിനെ തുടർന്ന് അയാൾ ഇവിടെ അടുത്തുള്ള ഒരു മൃഗങ്ങളെയൊക്കെ കുത്തിവെക്കാനൊക്കെ വരുന്ന ഒരാളിനെ വിളിച്ച് മൂക്കുകയർ മാറിച്ചിരുന്നു. ആ പുള്ളിക്കാരന് 500 രൂപ കൊടുക്കേണ്ടിയും വന്നു. എന്നാൽ പുള്ളിക്കാരനത് വൃത്തിയായിട്ടിട്ട് മാറിക്കൊടുത്തതുമില്ല. മാറിക്കൊടുത്തതിന് ശേഷം അത് കൊമ്പിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ അറിയാൻ വയ്യാത്തത് കൊണ്ടാണല്ലോ ആൾക്കാരിങ്ങനെ കബളിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ടിങ്ങനെ ആരും കബളിപ്പിക്കപ്പെടരുത്, വളർത്തുന്നവരാരും ഇതിങ്ങനെ അനാവശ്യമായിട്ട് കാശ് ചിലവായി നഷ്ടം വരരുതെന്നുള്ള രീതിയിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. നമ്മൾ ഈസി ആയിട്ടാണ് മാറുന്നത്, അത് കാണിക്കാമെന്ന് കരുതി. അതുകൊണ്ടാണോ എത്ര ഈസി ആയിട്ടാണ് ആ കയറ് മൂക്കിലേക്ക് കയറി വന്നതെന്ന് നോക്കുക. എന്നിട്ട് ഇതേപോലെ പിച്ചി അങ്ങ് കളഞ്ഞാൽ മതി. നമ്മൾ പരിചയമുള്ള ആൾക്കാർ, അതായത് അതിൻ്റെ ഓണർ തന്നെയാണെങ്കിൽ പോത്ത് ചാടത്തും ഓടത്തും ഒന്നുമില്ല. അതിന് ശേഷം കണ്ടോ ഇങ്ങനെ ചെവിയുടെ പുറകുവശത്തൂടെ ഇട്ട് വേണം ഈ മൂക്കയറ് കെട്ടാൻ. ചില ആൾക്കാർ കൊമ്പിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇട്ട് കെട്ടി വെക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അങ്ങനെയൊന്നുമല്ല മൂക്കയറ് കെട്ടേണ്ടുന്നത്. ചെവിക്ക് പുറകുവശത്തൂടെ പെടലി ഭാഗത്തായിട്ടാണ് കെട്ടേണ്ടുന്നത്. അപ്പോൾ ഈ മൂക്കയറ് കെട്ടുക എന്ന് പറയുന്നതാണ് ഇനി അടുത്തൊരു കടമ്പ.
അപ്പോൾ ആ കെട്ട് താണ്ട ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഈ കെട്ടൊന്ന് നോക്കി വെച്ചേക്കാന്നുണ്ടെങ്കിൽ ഇനി മുതൽ ഏത് ജീവിയുടെയും വട്ടക്കയറായാലും മൂക്കയറായാലും മുറുകിപ്പോവാത്ത രീതിയിലും മൃഗങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അപകടം ഉണ്ടാകാത്ത രീതിയിലും നമുക്ക് സുരക്ഷിതമായിട്ട് കെട്ടിവെക്കാൻ പറ്റും. അതിനായിട്ട് ഈ കയറിങ്ങനെ രണ്ടായിട്ട് മടക്കി വെക്കുക. എന്നിട്ട് ആ മറ്റേ കയറിൻ്റെ അറ്റം അതേപോലെ താഴെ കൊണ്ടുവരണം. ദാണ്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് ദാണ്ട് ഈ കയറിൻ്റെ ഒരു കയറിൻ്റെ അറ്റം രണ്ടായിട്ട് മടക്കി പിടിക്കുക. എന്നിട്ട് മറ്റേ കയറിൻ്റെ അറ്റം ആ മടക്കിയ അറ്റത്തിൻ്റെ അറ്റത്തൂന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ചുറ്റി ചുറ്റി കൊടുക്കണം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വേണം ഓരോ പ്രാവശ്യവും നമ്മൾ റൗണ്ട് ചെയ്ത് ഇങ്ങനെ ചുറ്റിയെടുക്കാനായിട്ട്. അങ്ങനെ ചുറ്റി ചുറ്റി എടുത്ത് അവസാനം വരുമ്പം ദാണ്ടെ ഈ കയറിൻ്റെ ഒരു പുച്ഛം മാത്രമായിട്ട് മാറും. ആ പുച്ഛ ഭാഗം ആ വളയം പോലെ ഇരിക്കുന്ന മറ്റേ കയറിനകത്തേക്ക് നമ്മളിങ്ങനെ കയറ്റി വെക്കണം. കയറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ താഴ്വശത്ത്, അതായത് ഈ കയർ രണ്ടായിട്ട് മടക്കിയപ്പോഴത്തെ ആ അറ്റത്തെ ആ ഒരു വള്ളിയുണ്ട്, അതിൽ പിടിച്ച് നന്നായിട്ട് താഴേക്ക് വലിച്ച് ടൈറ്റ് ചെയ്താൽ ഈ കയർ മുറുകും. അതിനുശേഷം ആ കയർ ഇതുപോലെ അറ്റത്ത് മറ്റേ കയറിൽ ചുറ്റി ഇങ്ങോട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചാൽ മതി. ഈസി ആയിട്ട് പോത്തിൻ്റെ മൂക്കയറിനി മുതൽ കെട്ടാം. ഈ ഒരു കെട്ടൊക്കെ പഠിച്ചിട്ടാണ് ആൾക്കാർ വന്നിട്ട് 500 1000 ഒക്കെ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാത്ത കണക്ക് നമ്മളെപ്പോലുള്ള പാവപ്പെട്ട കർഷകരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈസി ആയിട്ടാണ്, എന്ത് ഈസി ആയിട്ടാണ് നമ്മൾ ഈ ഒരു എരുമ, ഇത് ഞങ്ങളുടെ എരുമക്കുട്ടിയാണ്, പാറു എന്നാണ് ഇവക്കുള്ള പേര്. അവക്കുള്ള മൂക്കയർ മാറിയത്. അവക്കും യാതൊരുവിധ പ്രശ്നവും ഇല്ല, നമുക്കും യാതൊരുവിധ പ്രശ്നവും ഇല്ല, 10 പൈസയുടെ ചിലവുമില്ല. ആകെ ഉണ്ടെന്ന് പറയാൻ ഒരു ഇൻസുലേഷൻ ടേപ്പിൻ്റെ ചിലവ് മാത്രമാണ്. അപ്പം നിങ്ങൾക്കും ഗൈസ് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.